ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോയുടെ ഒരു ബാക്കിയായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായ കാരണം എനിക്ക് വീഡിയോ ഫുള്ളായിട്ട് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻ മേടിച്ചിട്ട് മീനൊന്നും കാണിച്ചില്ലല്ലോ എന്ന്. ഞാൻ മേടിച്ച മീൻ ഇതാണ് കേട്ടോ, കുടുതയും പിന്നെ നമ്മുടെ എന്താ പറയുക, അതിനെന്താ പറയുക, കൊഴുവയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോന്ന് പേരായിരിക്കും. കൊഴുവയ്ക്ക് എന്താ പറയുക ഇതിന് ചൂരമീൻ എന്നാണ് പറയുക അല്ലേ കുടുതയ്ക്ക്. അപ്പോൾ അത് വറുത്തരച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം തന്നെ കുറച്ച് നാളികേരം ചെരുവെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു അരമുറി നാളികേരമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ കഷ്ണം സബോളയുടെ കഷ്ണമാണ് കേട്ടോ. ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 5-6 ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നാളികേരം ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാദ്യം ഒഴിച്ചു കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ചൂടായതിൻ്റെ ശേഷമാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റോസ്റ്റ് ആയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും, എരിവ് കുറവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും കേട്ടോ പൊടി ചേർത്തിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്ന സമയത്ത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. എന്നിട്ടിപ്പോൾ അതൊക്കെ ഒന്നായിട്ടുണ്ട്. ഞാനിതൊന്ന് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ ഇരുന്ന് ആ പാത്രത്തിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് സബോളയൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളി ഇല്ലാത്ത കാരണം സബോള നന്നാക്കി വെച്ചത്. പിന്നെ നാളികേരം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപ്പോൾ കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടിയിലാണ് കേട്ടോ, മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് സബോള അരിഞ്ഞതാണ്. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചതച്ചിട്ട് കൊടുത്താൽ മതി. ഉള്ളില്ലാത്ത കാരണം ഇപ്പോൾ സബോളയാണ് ചേർത്തത്, ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. തക്കാളി ചേർക്കാത്തവർക്ക് ചേർക്കണ്ട, പക്ഷേ എനിക്ക് കറിയിലൊക്കെ തക്കാളി ചേർക്കുമ്പോഴാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഒരു കൊഴുപ്പുണ്ടാവും. അതിന് വേണ്ടി ഞാൻ തക്കാളി ഏത് കറിയിലായാലും കുടപ്പുളി ഇടുന്ന കറിയിലായാലും ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കും കേട്ടോ. ചിലവർ ചോദിക്കുന്നുണ്ട് കുടപ്പുളി ഇടുമ്പോൾ എന്തിനാണ് തക്കാളി ചേർത്ത് കൊടുക്കണേന്ന്.
അപ്പോൾ അതൊന്നായതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് ഇതേ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം അതും വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് എത്ര വെള്ളം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ കറി ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ പച്ചവെള്ളം ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, ഈ ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിപ്പം തിള വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇത് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറക്കാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ വറക്കാൻ മറ്റേ എന്താ പറയുക, നമ്മുടെ പേരും കിട്ടുന്നില്ല കേട്ടോ, മീനിൻ്റെ കൊഴുവ, അത് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീൻ കറി ഒന്ന് ചൂടായതിൻ്റെ ശേഷം കയ്യിൽ വെച്ച് ഇളക്കാതെ ചട്ടി ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. കയ്യിൽ വെച്ച് ഇളക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഞാനൊന്നും കൂടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കറിയൊക്കെ നല്ല പോലെ തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്ത് കണ്ട് ഈ സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നത് ഇതാണ് കേട്ടോ ആ കറിയുടെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂരമീനൊക്കെ കറി വെക്കുന്ന ആൾക്കാർ ഇതേപോലെ വറുത്തരച്ച് വെക്കുകയാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ ഉമ്മാക്ക് ഇഷ്ടമല്ല കേട്ടോ, ഇക്കാടെ ഉമ്മാക്ക് ഇഷ്ടമല്ല. ബാക്കി ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. സുഡാപ്പിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പാത്തൂന് അത് പാത്തു ചിക്കൻ എന്നാ പറയുക കേട്ടോ ഈ മാംസത്തിന്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 2 വേപ്പിലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും മീനൊക്കെ ഞാനിതവിടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3-4 ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ ചെറിയ മീനൊക്കെ ആവുന്ന നമുക്കിങ്ങനെ ഒരു ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ സുഖമാട്ടോ. ഒരുമിച്ച് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുടിക്കാനുള്ള ചൂടുവെള്ളം കൂടി വയ്ക്കണം. വെള്ളം കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ ചോറൊക്കെ ആയി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.